ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Kothamangalam വില്ലേജിൽ ഡിജിറ്റൽ റീസർവേ നടപടികൾക്ക് തുടക്കമായി. ഡിജിറ്റൽ റീസർവേ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായാണ് കോതമംഗലം വില്ലേജിനെ തെരഞ്ഞെടുത്തത്. ആന്റണി ജോൺ എംഎൽഎ റീസർവേ നടപടികൾക്ക് തുടക്കം കുറിച്ചു.
കോതമംഗലം വില്ലേജിൽ ഡിജിറ്റൽ റീസർവേ നടപടികൾക്ക് തുടക്കമായി. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ വ്യക്തിയുടെയും ഭൂമി സംബന്ധമായ എല്ലാ വിവരങ്ങളും അത് പൂർണ്ണമായും ഓൺലൈൻ ഉൾപ്പെടുത്തോടു കൂടി തന്നെ അത് ക്രമീകരിക്കുകയും ലോകത്തെവിടെ നിന്നും നമ്മുടെ ഭൂമി സംബന്ധമായ കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ നമുക്ക് നേരിട്ട് അറിയാൻ കഴിയുന്ന നിലയിൽ തന്നെയുള്ള ഒരു ക്രമീകരണമാണ് സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്.
നഗരസഭാധ്യക്ഷൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. ഡിജിറ്റൽ റീസർവേ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായാണ് കോതമംഗലം വില്ലേജിനെ തെരഞ്ഞെടുത്തത്. 3335 ഹെക്ടർ വിസ്തീർണവും 37,600 കൈവശങ്ങളും റീസർവേ 6 മാസം കൊണ്ട് പൂർത്തീകരിക്കുന്നതാണ് പദ്ധതി. മിനി സിവിൽ സ്റ്റേഷനിൽ ക്യാമ്പ് ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. സർവേ ഉദ്യോഗസ്ഥർക്ക് സ്ഥലമുടമകൾ അതിർത്തി കാണിച്ചു കൊടുക്കുകയും അവകാശരേഖകളുടെ പകർപ്പ് നൽകുകയും ചെയ്യണം. സർവേ പൂർത്തീകരിച്ചാൽ പോർട്ടൽ സന്ദർശിച്ച് രേഖകളുടെ കൃത്യത പരിശോധിക്കാം. ഒന്നാം ഘട്ടത്തിൽ പല്ലാരിമംഗലം വില്ലേജിൽ സർവേ പൂർത്തീകരിച്ചു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.